യഥാർത്ഥത്തിൽ തെറ്റിപ്പോയി ബഹുമാന്യനായ ആഭ്യന്തരമന്ത്രി അമിത്ഷയ്ക്കും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനും. തെറ്റിപ്പോയത് വേറൊന്നുമല്ല, അവർ വെല്ലുവിളിച്ചത് രാജീവ് ഗാന്ധിയുടെ പുത്രനെയാണ്. അതിനേക്കാളുപരി ഇന്ദിരാഗാന്ധിയുടെ പൗത്രനെ. വിട്ടുകൊടുക്കുന്ന ആളായിരുന്നില്ല രാഹുൽ ഗാന്ധി. പാഴ്വാക്ക് പറയുന്ന ആളുമല്ല ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്. കഴിഞ്ഞ മൂന്നാല് ദിവസമായി ഇന്ത്യൻ പാർലമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത് വളരെ വ്യത്യസ്തമായ സംഭവവികാസങ്ങളാണ്. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിലുള്ള നന്ദിപ്രമേയ ചർച്ചയിൽ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ എഴുന്നേറ്റപ്പോൾ അദ്ദേഹം ജനറൽ നരവണെ എന്ന് പറയുന്ന കരസേനാ മേധാവിയുടെ ഒരു പുസ്തകത്തെ മെൻഷൻ ചെയ്തു. ആ പുസ്തകത്തെക്കുറിച്ച് ഇറങ്ങാത്ത പുസ്തകമാണെന്നും അതിനെക്കുറിച്ച് പരാമർശിക്കാൻ പാടില്ലെന്നും കർശനമായ റൂളിംഗ് നൽകി. ആ റൂളിംഗ് കൂടാതെ വളരെ ക്ഷോഭത്തോടെ അമിത്ഷയും രാജ്നാഥ് സിംഗും അടക്കമുള്ളവർ രാഹുൽ ഗാന്ധിയെ നിശബ്ദനാക്കുന്നതിനു വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ഭരണപക്ഷ ബെഞ്ചുകളിൽ നിന്ന് നടത്തി. ഒടുവിൽ പുസ്തകത്തിന്റെ പേരിൽ നിന്നും ഗ്രന്ഥകർത്താവിന്റെ പേരും പിന്നെ ആ പേര് പോലും എന്തിന് ഒടുവിൽ രാജ്യസുരക്ഷയെപ്പോലും കുറിച്ച് സംസാരിക്കരുത് എന്നതായിരുന്നു അവസാനം എത്തിച്ചേർന്നത്. ഒരുപക്ഷെ ഇന്ത്യൻ പാർലമെന്റിന്റെ ചരിത്രത്തിൽ അങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവിന് അവസരം നിഷേധിക്കുന്നത് ആദ്യമാവും. അദ്ദേഹം പുറത്തിറങ്ങി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, പ്രതിപക്ഷ നേതാവിന് പാർലമെന്റിൽ സംസാരിക്കാൻ അവകാശമില്ല. ആ പ്രതിപക്ഷ നേതാവിനോട് ഈ പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഉറക്കെ ഉറക്കെ പറഞ്ഞത്, ഇങ്ങനെ ഒരു പുസ്തകം ഇറങ്ങിയിട്ടില്ല, ഇങ്ങനെ ഒരു പുസ്തകമേ ഇല്ല, ഇല്ലാത്ത ഒന്ന് രാഹുൽ ഗാന്ധി സൃഷ്ടിച്ചു വായിക്കുകയാണെന്നാണ്. അവർ പറഞ്ഞതിന് പിന്നാലെ രാഹുൽ ഗാന്ധിയുടെ നേരെ സൈബറിടങ്ങളിൽ നിന്ന് പപ്പുമോനാക്ഷേപങ്ങളുമായി ആളുകൾ അണിനിരന്നു. ഇല്ലെന്നായിരുന്നു വാദം, അങ്ങനെ ഒരു പുസ്തകമില്ല എന്ന്. എന്നാൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞു, നാളെ, അതായത് ഇന്നലെ, ഇന്ത്യൻ പ്രധാനമന്ത്രി പാർലമെന്റിൽ വരില്ല. അദ്ദേഹം വന്നിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്ത് പോയി ഈ പുസ്തകം കൊടുക്കുമായിരുന്നു. ഇന്ത്യ ചൈന യുദ്ധമുണ്ടായപ്പോൾ തീരുമാനമെടുക്കാതെ വൈകിച്ച് ഉത്തരവാദിത്തം സേനയുടെ മേൽ വെച്ച സംഭവമാണ് നരവണെ അതിൽ പറയുന്നത്. ആ പുസ്തകമില്ലെന്ന് പറഞ്ഞവരുടെ മുന്നിൽ രാഹുൽ ഗാന്ധി ആ പുസ്തകവും ഉയർത്തി കഴിഞ്ഞ ദിവസം പാർലമെന്റിലെത്തി. എന്നിട്ട് എല്ലാവരും കാണുകെ ആ പുസ്തകം കാണിച്ചു കൊടുത്തു. രാജ്യത്തെ മാധ്യമപ്രവർത്തകർക്ക് നേരെ ആ പുസ്തകം കാണിച്ചു കൊടുത്തു. ഇല്ലെന്ന് പറഞ്ഞ പുസ്തകം ഉണ്ടെന്നും അത് ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണെന്നും ആ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നതിന്റെ കാരണമടക്കം രാഹുൽ ഗാന്ധി ഇന്ത്യൻ മാധ്യമങ്ങളോടും ഇന്ത്യൻ ജനതയോടും പങ്കുവച്ചു. ഇല്ലെന്ന് പറഞ്ഞതും കൊണ്ടുവരാൻ വെല്ലുവിളിച്ചതും മഹാ അബദ്ധമായി പോയി എന്ന് അവർക്ക് തോന്നില്ല. കാരണം എന്തും പറഞ്ഞ് മറു രീതിയിലേക്ക് എത്തിക്കാനും ആവശ്യമില്ലാത്ത വ്യത്യസ്തമായ വാർത്തകൾ കൊടുക്കാനുമുള്ള സംവിധാനങ്ങൾ ഉള്ളപ്പോൾ ഒരുപക്ഷെ അവർ താൽക്കാലികമായി തോൽക്കില്ല. പക്ഷേ സത്യമാണ് ജയിക്കേണ്ടതെന്നാണ് നീതിയുടെ പക്ഷമെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തി കാണിച്ച ആ പുസ്തകം, അത് ഇന്ത്യയിൽ, ഇന്ത്യൻ മനസ്സുകളിൽ എന്നും നിലനിൽക്കുന്ന പുസ്തകമായിരിക്കും. ആ പുസ്തകം ആമസോണിന്റെ പേജുകളിലുണ്ടായിരുന്നു, അവരുടെ ഓൺലൈൻ ഷോപ്പിലുണ്ടായിരുന്നു. അത് വിവാദമായതോടുകൂടി അവിടെ നിന്നതെല്ലാം പിൻവലിച്ചു. പക്ഷേ രാഹുലിന്റെ കയ്യിലുണ്ട് പുസ്തകം. ആ പുസ്തകം അയാളിൽ നിന്ന് ഇനി മറ്റാർക്കെങ്കിലും മോഷ്ടിക്കണമെങ്കിൽ അയാളെ കൊല്ലേണ്ടി വരും. തോൽപ്പിക്കാനാവില്ല അയാളെ. കാരണം അയാൾ ഉയർത്തുന്നത് നീതിയുടെ പക്ഷമാണ്, അയാൾ ഉയർത്തുന്നത് സത്യത്തിന്റെ പക്ഷമാണ്.